എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്ത് നിന്നും കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എറണാകുളത്ത് രണ്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് ഉള്ളത്. എറണാകുളം സൗത്തും എറണാകുളം നോർത്തും. കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് അല്ലെങ്കിൽ എറണാകുളം ടൗൺ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്ത് അല്ലെങ്കിൽ എറണാകുളം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. എറണാകുളത്ത് നിന്ന് സർവീസ് ആരംഭിക്കുന്ന ട്രെയിനുകൾ എറണാകുളം സൗത്ത് അല്ലെങ്കിൽ ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. എല്ലാ ട്രെയിനുകളുടെയും സമയത്തിന് നേരെ തന്നെ ബ്രാക്കറ്റിൽ ഏതു വഴിയാണ് പോകുന്നതെന്നും കൂടി കൊടുത്തിട്ടുണ്ട്. സമയം അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. സമയം അനുസരിച്ച് വേണം ഇത് നോക്കുവാൻ. റെയിൽവേയുടെ സമയമായ 24 മണിക്കൂർ സമയമാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. കൊങ്കൺ വഴി വരുന്ന ട്രെയിനുകളുടെ സമയത്തിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ട്. കൊങ്കൺ സമയമാണ് ഈ ടൈം ടേബിളിൽ കൊടുത്തിരിക്കുന്നത്. 2-3 ട്രെയിനുകൾ കൊല്ലം കഴിഞ്ഞ് പുനലൂർ വഴി തിരിഞ്ഞു പോകുന്ന ട്രെയിനുകളാണ്. അവയും പ്രത്യേകം ബ്രാക്കറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടുകളാണ് ഇവ. എല്ലാവരും സപ്ലിമെന്ററി ടിക്കറ്റിന്റെ കാര്യം ഓർമ്മിച്ചു കൊള്ളണം. ആകെ 5 പേജുകളിലായിട്ടാണ് ഈ സമയം കൊടുത്തിരിക്കുന്നത്. വളരെ ശ്രദ്ധയോടെ വായിച്ചു നോക്കുക.